വ്രതവിശുദ്ധിയുടെ നിറവിൽ ചെറിയ പെരുന്നാൾ ആഘോഷം. ഒരു മാസക്കാലം നീണ്ടുനിന്ന ആത്മചൈതന്യത്തിൽ നിന്നും നേടിയെടുത്ത വിശുദ്ധിയോടെ ഇസ്ലാം മതവിശ്വാസികൾ ഇന്ന് ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്നു. അന്നപാനീയങ്ങൾ ഒഴിവാക്കി അള്ളാഹുവിൽ സ്വമേധയാ സമർപ്പണം ചെയ്ത് ഇരുപത്തൊമ്പത് ദിവസത്തെ നോമ്പ് പൂർത്തീകരിച്ചാണ് മുസ്ലിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുന്നത്. സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും മതമൈത്രി കൂട്ടായ്മയുടെയും പ്രതീകമുണർത്തി ചന്ദ്രക്കല മാനത്ത് തെളിഞ്ഞതോടെ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് തുടക്കമായി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ് തക്ബീർ വിളികൾ സംഘധ്വനികളായി മാറുമ്പോൾ പള്ളികളും വീടുകളും പെരുന്നാളിന്റെ സാന്നിധ്യമറിയിച്ചു. വിശുദ്ധ റമദാൻ മൂന്ന് പത്തുകളിലൂടെ അനുഗ്രഹങ്ങൾ പെരുപ്പിച്ച അള്ളാഹുവിന് സ്തുതിയർപ്പിച്ചുകൊണ്ട് പെരുന്നാൾ ആഘോഷങ്ങളിലേക്ക് പ്രവേശിച്ചു. രാവിലെ തന്നെ മുതിർന്നവരും കുട്ടികളും പുതുവസ്ത്രങ്ങളണിഞ്ഞും പെരുന്നാൾ സന്ദേശങ്ങൾ കൈമാറിയും പള്ളികളിലേക്കും ഈദ് ഗാഹുകളിലേക്കും എത്തിച്ചേർന്നു. ഖത്തീബുമാരാണ് പെരുന്നാൾ നമസ്കാരത്തിനും പ്രഭാഷണത്തിനും നേതൃത്വം നൽകിയത്. ഫിത്വർ സക്കാത്ത് വിതരണം, സഹജീവി കാരുണ്യ പ്രവർത്തനം, മതസൗഹാർദ്ദ സമ്മേളനം, രോഗി സന്ദർശനം, കുടുംബസംഗമങ്ങൾ, പാരമ്പര്യ പെരുന്നാൾ ആഘോഷങ്ങൾ എന്നിവയും നടന്നു. ചുട്ടുപൊള്ളുന്ന അസഹനീയമായ പ്രതികൂലാവസ്ഥയിൽ പെരുന്നാൾ ആഘോഷങ്ങളിൽ നിന്നും ആർഭാടം പരമാവധി ഒഴിവാക്കണമെന്നും സഹജീവി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകണമെന്നുമാണ് മഹല്ല് കമ്മിറ്റികൾ വിശ്വാസികൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. വ്രതാനുഷ്ഠാനത്തിലൂടെയും സക്കാത്തിലൂടെയും പുണ്യങ്ങളുടെ പൂക്കാലമൊരുക്കിയ റമദാൻ വിട പറയുമ്പോൾ കനിവിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും സാഹോദര്യം കാത്തുസൂക്ഷിച്ച് ആത്മസമർപ്പണത്തിന്റെ ആഘോഷം നടത്തുകയാണ് വിശ്വാസി സമൂഹം. News desk C C T V.